ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കർക്കിടകവാവിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ സമയം ദേ 3:45 വെളുപ്പിന്. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my life തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ 5 മണിക്കൊക്കെയാണ് എണീക്കുന്നത്. അപ്പം ഇന്ന് 3:45, 3:45-നല്ല, ഒരു 3:20-നെങ്കിലും എണീറ്റിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ രാവിലെ തന്നെ അമ്പലത്തിലോട്ട് പോയി. അപ്പം അവിടേക്ക് അവിടെ ചെന്നിട്ട് എന്തോ എഴുതാനോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, അമ്പലത്തിൽ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ചേട്ടൻ 3:15 തുടങ്ങി എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാം. പിന്നെ നമ്മൾക്ക് കിടക്കാനും പറ്റത്തില്ല. പിന്നെ എണീറ്റ് ചായയൊക്കെ കൊടുത്തു. അങ്ങനെ ചേട്ടൻ 3:45 അമ്പലത്തിലോട്ട് പോയി. പിന്നെ ഞാനൊരു അപ്പം തന്നെ എണീക്കാനായിട്ട് എനിക്കൊരു മടി. എന്നിട്ട് പിന്നെ ഞാൻ 4 മണി വരെയും കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എണീറ്റ് ഒത്തിരി ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ ഇന്ന് ഇഡലിയാണ്. അപ്പോൾ ആദ്യം ചെയ്യണ പണി നമ്മൾ ഇഡലിയുടെ മാവ് പൊങ്ങിയാന്നല്ലേ നോക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊങ്ങിയിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഇഡലിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതേ സാമ്പാറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ കഷ്ണമൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോറിനുള്ള വെള്ളം വെക്കുന്നുണ്ട്. അപ്പം പിന്നെ നമുക്കിന്ന് നല്ല ജോലിയുള്ള ദിവസമാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ കിടക്കാണ്ടിരുന്നത്. കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉറങ്ങിപ്പോയാൽ പോയി. അപ്പം ഞാൻ ഒരു ഇവിടെ അടുത്ത് തന്നെ വേറൊരു അമ്പലവും കൂടിയുണ്ട്. അപ്പം ഞാൻ സാധാരണ പോകുന്ന അമ്പലം, അപ്പം അവിടെ പോയിട്ടാണ് ഞാൻ ബലിയിടുന്നത്. അപ്പം അതിനു മുമ്പേ തന്നെ നമുക്ക് കുറേ ജോലികളൊക്കെ തീർക്കേണ്ടതുണ്ട്. അപ്പം ഇന്ന് നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ അല്ലേ വെച്ച് കൊടുക്കേണ്ടത്. അപ്പം അച്ഛനും അമ്മക്കൊക്കെ ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ആ ഭക്ഷണമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് നമ്മൾ അതാണ് ഇന്ന് നല്ല പണിയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലി സാമ്പാറുമാണ്. അപ്പോൾ ഇഡ്ഡലി വെക്കാൻ പോവാണ്. ഇനിയിപ്പോൾ നമ്മൾ സാമ്പാർ കഷ്ണമൊക്കെ വേവിച്ച് വെച്ചു.
അപ്പോൾ ഇനി അത് സാമ്പാറൊക്കെ ഒന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ നേരമായതുകൊണ്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങാനായിട്ട് എന്തെങ്കിലുമൊക്കെ. അപ്പം ഞാൻ ചേട്ടൻ പോണതിന് മുമ്പ് തന്നെ കുറച്ച് പാത്രമൊക്കെ ഞാൻ എന്താ പറയുക, ഇന്നലെ കഴുകി ഞാൻ പുറത്താണ് വെച്ചിരുന്നത്. അപ്പം ഞാനത് രാവിലെ തന്നെ പോണതിന് മുമ്പ് തന്നെ പാത്രം എടുത്ത് അകത്തോട്ട് വെച്ച് 4 മണിക്ക് തന്നെ നമുക്ക് പുറത്തോട്ടിറങ്ങാനായിട്ട് എനിക്കൊരു പേടി. എനിക്ക് പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ പേടിയില്ല. പക്ഷേ എല്ലാവരും എന്നോട് പറയും, നമ്മുടെ ജയയൊക്കെ പറയും, ജയ വെറൈറ്റി ബ്ലോഗ്സിൽ നീ എന്തിനാണ് എപ്പോഴും വെളുപ്പിന് എണീറ്റ് ഈ പുറത്തോട്ടിറങ്ങുന്നതെന്ന് ചോദിക്കുവേ. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഞാനിറങ്ങി എന്തെങ്കിലുമൊക്കെ എൻ്റെ ജോലി ചെയ്യും. അപ്പം എനിക്ക് അവരൊക്കെ പറയുമ്പോൾ ശരിയാണല്ലോ, അപ്പം എനിക്കൊരു പേടി വരുവേ. അപ്പം അത് കാരണം ഞാനിന്ന് വാതിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നേ. എനിക്കൊന്ന് ശ്വാസം മുട്ടണ പോലെ തോന്നും ഇങ്ങനെ അടച്ച് പൂട്ടിയിടുമ്പോൾ. അങ്ങനെ നമ്മുടെ രാവിലത്തെ നമ്മുടെ ഇഡലിയൊക്കെ ആദ്യത്തെ ട്രിപ്പ് ഇഡലിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയുക, വെളുപ്പിന് എണീറ്റാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. വെളുപ്പിന് എണീറ്റ് ജോലി ചെയ്യാനായിട്ട് ഒരു മടിയുമില്ല എനിക്ക്. പിന്നെ എന്താ പറയുക, അപ്പം നല്ല ഫ്രഷായിട്ട് നമുക്ക് ജോലിയൊക്കെ എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ അതിനനുസരിച്ച് രാത്രി വേഗം കിടക്കണം കേട്ടോ. കിടന്നില്ലെങ്കിൽ നമുക്കാകെ ടയേർഡായിരിക്കും നമ്മൾ. അപ്പം എന്നിട്ട് എനിക്ക് വെളുപ്പിന് ജോലിയൊക്കെ ചെയ്ത് പിന്നെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും കുളിച്ച് അപ്പം എല്ലാ ജോലിയും തീരണം. അതാണ് എൻ്റെ ഇത്. അപ്പം നമുക്ക് ഇച്ചിരി ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടോ, തലേദിവസം രാത്രി നമ്മൾ നേരത്തെ കിടന്നാൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ എന്താ പറയണത്, പണ്ട് തുടങ്ങിയേ ഇങ്ങനെ വെളുപ്പിനെണീക്കുന്ന ആളാണ്. ഒന്നാമത് പണ്ട് തുടങ്ങി സ്കൂളിൽ പിള്ളേരൊക്കെ പോകുമ്പോൾ അവർക്ക് 7:30-ക്ക് വണ്ടി വരും. അപ്പം അവർക്കടെ പിന്നെ അവരെ എണീപ്പിക്കണം, കുളിപ്പിക്കണം, അവരുടെ ഇതൊക്കെ ചെയ്യണമുണ്ട്. പിന്നെ എനിക്ക് ജോലി ഉണ്ടായിരുന്ന സമയത്താണെങ്കിലും അങ്ങനെ അപ്പം എല്ലാം നമ്മൾ വെളുപ്പിനായിരുന്നു. ജോലിയുള്ള സമയത്തായിരുന്നെങ്കിൽ നമുക്ക് 6:45-നാണ് എൻ്റെ ട്രെയിൻ. അപ്പം നമ്മൾ എത്ര മണിക്ക് എണീക്കണം? അപ്പം നമുക്കങ്ങനെ നമ്മൾ പണ്ട് തുടങ്ങി അങ്ങനെ അങ്ങോട്ട് ശീലിച്ച കാരണമാണ് നമ്മൾ ആ റൊട്ടീനായിട്ടങ്ങ് ഇതായി പോകുന്നത്. അപ്പം പിന്നെ നമ്മുടെ ഇന്നത്തെ ഇത് ഞാൻ ദേ തലേദിവസം തന്നെ അവിയലിനൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിക്കുള്ള അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്നിപ്പോൾ ഞാൻ ദേ വെളുപ്പിന് എണീറ്റിട്ട് ആദ്യം ചെയ്യണ, പിന്നെ നമുക്ക് അച്ചിങ്ങയുടെ അകത്ത് കുറച്ച് വെള്ളം ഉപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് ഒക്കെ വെച്ച് അപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പം നമുക്കത് മെഴുക്ക് പുരട്ടി വെക്കാമല്ലോ. അല്ലാണ്ട് തലേദിവസം തന്നെ നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് അത് കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ ഇതെല്ലാം ഒക്കെ റെഡിയാക്കി വെച്ച്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ജോലിയൊക്കെ പിന്നെ ഞാൻ തലേദിവസം തന്നെ കുറേ വെളുത്തുള്ളി അതൊക്കെ അങ്ങനെയൊക്കെ പൊളിച്ചൊക്കെ വെച്ചായിരുന്നേ. അപ്പം പിന്നെ രാവിലെ എണീറ്റിട്ട് പിന്നെ നമ്മൾ അത് പൊളിച്ചൊന്നും നമ്മുടെ സമയം കളയണ്ട, പെട്ടെന്ന് ജോലി തീരാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചത്.
അപ്പം ഞാനിന്ന് ഇപ്പം സാമ്പാറുണ്ട് നമുക്ക്, പിന്നെ അവിയൽ, പിന്നെ ഒരു മെഴുക്ക് പുരട്ടി വെക്കും. പിന്നെ വിചാരിച്ച് ഇന്ന് പിന്നെ ഒരു മീൻകറി വെക്കണം, മീൻ വറക്കണം. പിന്നെ വെക്കുന്നത് ഒരു മട്ടൻ ഒരു കറി വെക്കണം. അപ്പോൾ ഇത്രയും ജോലികളുണ്ട് നമുക്കിന്ന്. അപ്പോൾ ഒരുമാതിരി ജോലിയൊക്കെ തീർത്തിട്ട് വേണം എനിക്കിപ്പോൾ ഒന്ന് ഒരു 6:30-ഒക്കെ ആകുമ്പോൾ ഒന്ന് അമ്പലത്തിൽ പോകാനായിട്ട്. അപ്പം ഞാനിനി എന്താ പറയുക, സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ സാമ്പാറാണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ രണ്ട് തരം എടുക്കാം. ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ഇഡലിക്കും നമുക്ക് എടുക്കാം, ചോറിനും എടുക്കാം. അതാണ് സാമ്പാർ വെച്ചാലുള്ളൊരു ഗുണം. അപ്പം ഞാൻ സാമ്പാർ പുളിയൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഞാനപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ കുറച്ച് ഉള്ളി ഇട്ട് വെച്ചായിരുന്നേ, ചെറിയ ഉള്ളി. ഞാൻ നോക്കിയപ്പോൾ എല്ലാം ചെറിയ ഉള്ളിയാണുള്ളത്. അപ്പം ഇത് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം പെട്ടെന്ന് തന്നെ നന്നാക്കി എടുക്കാം. അപ്പോൾ നമുക്കിന്ന് ഒത്തിരി ആവശ്യമുള്ളതാണ്. അവിയലിടണം, പിന്നെ മീൻകറി, പിന്നെ അച്ചിങ്ങ ഞാൻ മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. ഞാനിവിടെ സാധാരണ വെക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമുളകും കടുക് പൊട്ടിച്ചിട്ട് വെറുതെ സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ട് പച്ചമുളകും ഇട്ടിട്ട് അങ്ങനെ വെക്കുന്നത്. പക്ഷേ അച്ഛനൊന്നും അത് ഇഷ്ടമല്ല. അവർക്ക് ആ പിന്നെ എറണാകുളത്തെ സ്റ്റൈലിലുള്ളതാണ് ഇഷ്ടം. മെഴുക്ക് പുരട്ടി വെച്ച് കൊടുക്കണം, ഇങ്ങനെ മുളകിട്ടിട്ട്, നമ്മുടെ മുളക് പൊടിയിട്ട്, അതാണ്. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ അവർക്ക് എന്താണോ ഇഷ്ടം അപ്പം ആ രീതിയിൽ തന്നെയാണ് നമ്മളിത് വെക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഉള്ളിയൊക്കെ എല്ലാം ഒക്കെ അരിഞ്ഞ് ഒക്കെ റെഡി പൊളിച്ചൊക്കെ വെക്കണേണ്. അപ്പം വെള്ളത്തിലിട്ട് നമുക്ക് പെട്ടെന്ന് സുഖമായിട്ട് പെട്ടെന്ന് കണ്ണിൽ നിന്ന് വെള്ളം വരില്ല, പെട്ടെന്ന് നമുക്ക് ഉള്ളിയുടെ തൊലിയൊക്കെ പൊളിച്ചെടുക്കാം. അപ്പം ഞാൻ സാമ്പാറൊക്കെ ആവണ നേരത്ത് തന്നെ ഉള്ളിയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അവിയലൊക്കെ ഒരുപാട് ഉള്ളി വേണം. ഉള്ളിയാണ് ഞാൻ കൂടുതൽ ചതച്ചൊക്കെ ഇടുന്നത്. അപ്പോൾ പിന്നെ മെഴുക്ക് പുരട്ടിയാണെങ്കിലും ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉടായിപ്പ് കാണിക്കും. നമ്മൾ മെഴുക്ക് പുരട്ടി വെക്കുമ്പോൾ സവാളയൊക്കെ അരിഞ്ഞിടുവേ. നമ്മളൊരു കാര്യം ചെയ്യുന്നതല്ലേ, അപ്പം അത് കാരണം ഞാൻ ഉള്ളി തന്നെ മുഴുവൻ ചതച്ചൊക്കെ ഇട്ട് ഒക്കെ റെഡിയാക്കി എടുത്തത്.
അപ്പോൾ ഞാൻ 4:30 മണി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ജനലൊക്കെ തുറന്നത്. അപ്പോൾ ഇനി ഞാൻ സാമ്പാറിലോട്ടുള്ള കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ സാമ്പാർ പൊടി യൂസ് ചെയ്യാറില്ല, ബാക്കി മുളക് പൊടി മല്ലിപ്പൊടി അതൊക്കെ യൂസ് ചെയ്യാറ്. അപ്പോൾ 4:30 ആയപ്പോൾ തന്നെ നമ്മുടെ സാമ്പാറും റെഡിയായി, ഇഡലിയൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുക്കറിൽ വെച്ചേക്കണ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ നേരത്തും പെട്ടെന്ന് ചൂട് പോവില്ല. കുക്കറിലായതുകൊണ്ട് ചൂടങ്ങനെ നിൽക്കും. പിന്നെ ലാസ്റ്റ് ഇതാണ് നമ്മുടെ കുറച്ച് കായം ഇടണം. ഇപ്പോൾ നമ്മൾ സാമ്പാർ പൊടിയാണ് യൂസ് ചെയ്യണമെങ്കിലും കുറച്ച് കായം ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ സാമ്പാർ പൊടിയൊന്നും എടുക്കാത്തതുകൊണ്ട് കായം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണ ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും സാമ്പാറിൽ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഇഡലിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇഡലിയൊക്കെ എടുത്ത്, അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡലിയായിരുന്നു. അപ്പോൾ നമുക്ക് മാവ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇഡലി എന്തുമാത്രം നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ ഇനി നമുക്കൊരു ട്രിപ്പും കൂടി വെച്ച് കൊടുക്കണം.
നല്ല സോഫ്റ്റാണ് കേട്ടോ ഇഡലിയപ്പം. അപ്പോൾ ഇനി ഞാൻ അടുത്തൊരു ഇതും കൂടി വെച്ച് കൊടുക്കാൻ പോവാണ്. പിന്നെ പാല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാലടുപ്പുള്ള കാരണം പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീരും. എല്ലായിടത്തോട്ടും ഓരോന്നൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ നമ്മുടെ അച്ചിങ്ങ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണീറ്റ ഉടനെ അച്ചിങ്ങയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ചായിരുന്നു. അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് അത് കഴിഞ്ഞിപ്പോൾ ഞാൻ വേവിക്കാൻ വെച്ചു. പിന്നെ അവിയലും വെച്ച് വേവിക്കാൻ വെക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ പിന്നെ അതിലോട്ട് 2 പച്ചമുളക് അരിഞ്ഞിടും. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. പിന്നെ പുളിക്ക് ഞാൻ കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങയില്ലെങ്കിൽ തൈരാണെങ്കിലും മതി, കുറച്ച് തൈര് ഇട്ട് കൊടുത്താലും മതി, പുളിയുള്ള തൈര്. അപ്പോൾ ഇതൊരു ചെനച്ചൊരു മാങ്ങയായിരുന്നു, അപ്പോൾ അധികം പുളിയുമില്ലായിരുന്നു. അപ്പം ഞാനിതെല്ലാം വേവിച്ച് അവിയലിനൊക്കെ വേവിച്ചൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം പിന്നെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൂട്ടിയാൽ മതിയല്ലോ. അപ്പം നേരെ ഇപ്പം ചെറുതായിട്ടൊക്കെ വെളുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ അവിയലിനും കൂടി വെച്ചിട്ട് കുളിക്കാൻ പോവും. എന്നിട്ട് ബാക്കിയുള്ള ജോലികളൊക്കെ വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ അവിയലിൻ്റെ കഷ്ണമൊക്കെ വേവിക്കാനിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ സവാളയോട് അരിഞ്ഞു ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു. അങ്ങനെ ഞാനിപ്പം നേരം വെളുത്ത് കഴിഞ്ഞ് പിന്നെ അമ്പലത്തിലൊക്കെ പോയി 6:30 അമ്പലത്തിലൊക്കെ പോയി വന്നു. പിന്നെ ഞാൻ കുറച്ച് മീൻകറിയൊക്കെ വെക്കണമായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധാരണ ചെയ്യണ പോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും എല്ലാം മുളക് പൊടിയൊക്കെ കൂടിയിട്ട് ഒന്ന് അരച്ചതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യണ പോലെ ഒന്ന് മൂപ്പിച്ച്. അപ്പോൾ ഇത് കഷ്ണം മീൻ കൊണ്ടാണ് നമ്മൾ പിന്നെ ഇത് കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യത്തെ പരിപാടി നമുക്ക് മീൻ കറി വെച്ച് കൊടുക്കണം. പിന്നെ ഇനിയിപ്പം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അപ്പോൾ എല്ലാം വേവിച്ച് വെച്ചേക്കണേണ്, ജസ്റ്റ് ഒന്നെല്ലാം റെഡിയാക്കിയാൽ മതി.
അപ്പോൾ ചേട്ടൻ അമ്പലത്തിൽ നിന്നൊക്കെ കഴിച്ചിട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ ഞാനിത് പിരിയമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിരിയമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞാൻ അതിൽ ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഉലുവയും കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കണ ഗുണം എന്താണെന്ന് വെച്ചാൽ ചതച്ചിട്ടാൽ നമുക്ക് അത്രയധികം കൊഴുപ്പ് വരത്തില്ല. ഇങ്ങനെ അരച്ചെടുത്താൽ കറിക്ക് നല്ല കൊഴുപ്പായിരിക്കും. ഒരു തേങ്ങാപ്പാലൊക്കെ ഇട്ടൊരു എഫക്റ്റായിരിക്കും. ഇനി നമുക്ക് കുറച്ച് പുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട്, പുളിയൊക്കെ ഞാൻ നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ പോരായിരുന്നു, കുറച്ച് വെളിച്ചെണ്ണയും കൂടിയൊക്കെ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിക്കുള്ള ഉള്ളി വഴറ്റണേണ്. അപ്പോൾ അത് നമ്മൾ മുളക് പൊടിയിട്ടാണ് ഞാൻ അത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അപ്പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ മീൻകറിയുമുണ്ട്. അപ്പോൾ രണ്ടിലോട്ടും കുറച്ച് വേപ്പില എല്ലാം ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ മീൻ ഇടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ നന്നായിട്ട് അതിൻ്റെ പച്ച ചുവ മാറണം, എണ്ണ തെളിയണം. അതല്ലെങ്കിൽ നമുക്ക് നല്ല പച്ച ചുവ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ മിക്സിയിൽ അടിച്ചെടുക്കുന്നതുകൊണ്ട് നല്ലതായിട്ട് വഴറ്റിയില്ലെങ്കിൽ പച്ച ചുവ മാറത്തില്ല.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അച്ചിങ്ങയൊക്കെ ഇട്ട് കൊടുക്കണം. എനിക്കല്ലെങ്കിലും ഇങ്ങനത്തെ മെഴുക്ക് പുരട്ടിയാണ് കൂടുതലിഷ്ടം. മുളക് പൊടി ഇട്ടിട്ട് ചെയ്യണ ഇഷ്ടം. അല്ലെങ്കിൽ ചതച്ച മുളകാണെങ്കിലും കുഴപ്പമില്ല. പച്ചമുളകിനേക്കാളും ഇഷ്ടം എനിക്ക് ഇങ്ങനത്തെ മുളക് പൊടി ഇട്ട് കൊടുക്കണ ഇഷ്ടം. അപ്പോൾ നമ്മുടെ മീൻകറിയും കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ കുറച്ച് ഒരുവിധം പണി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മട്ടൻ കറിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയും ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാനൊന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചായിരുന്നേ. അപ്പോൾ ഇപ്പോൾ 8 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ, നമ്മുടെ കഷ്ണം മീൻ. അപ്പോൾ കുറച്ച് ഞാൻ വറക്കാനും ഒക്കെ ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻകറി കുറച്ച് നേരം തീ കൂട്ടി വെച്ചിട്ട് പിന്നെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ മീൻകറി സെറ്റാവും.
അപ്പം പിന്നെ സാമ്പാറൊക്കെ ഞാൻ പിന്നെ വേറൊരു പാത്രത്തിലോട്ടൊക്കെ ഒഴിച്ച് വെച്ചായിരുന്നു. പിന്നെ കുക്കറിൽ നമുക്കിനി ഇപ്പം മട്ടനൊക്കെ വെക്കണം. അപ്പം കുക്കർ ഒഴിവാക്കണം. വേറെ കുക്കറുണ്ട്, പക്ഷെ അത് വലിയ കുക്കറാണ്. ഇത് നമുക്ക് എടുക്കണ കുക്കർ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുത്ത് നമ്മുടെ പാത്രം കഴുകണ പണിയും അങ്ങനെ 100 പാത്രം എടുത്ത് കഴുകുകയും വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ സാമ്പാറൊക്കെ എടുത്ത് മാറ്റിയൊക്കെ വെച്ചു. പിന്നെ ഞാനിത് ചക്കക്കുരു അവിയലിൽ ഇട്ട് വേവിച്ചായിരുന്നു. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, അതാണിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഞാൻ അവിയലിൻ്റെ അകത്തോട്ട് ചക്കക്കുരു ഇടാറുണ്ട്, അല്ലെങ്കിൽ വല്ല ചേമ്പോ എന്തെങ്കിലും ഇടണം. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല, അപ്പം ചക്കക്കുരുവായിട്ട്. ഇനി പിന്നെ അവിയലിലോട്ടുള്ള കടുകും അല്ല സോറി എന്താ പറയുക ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടി പച്ചമുളക് ഞാൻ അതിലിട്ടാണ് വേവിച്ചത്. പിന്നെ ഞാൻ വേറൊരു സാധനം കൂടി ചേർക്കുവേ, കടുകില്ലേ, കടുക് ചതച്ചത് അതും കൂടി ചേർക്കും. എന്നിട്ട് നമ്മുടെ ഈ അരപ്പും കൂടി കൂട്ടി നന്നായിട്ടൊന്ന്. അപ്പോൾ എല്ലാവരും അവിയലൊക്കെ വെക്കണ പലരും പല സ്റ്റൈലിലാണ്. എറണാകുളത്തൊക്കെ ഞങ്ങൾ വെക്കുമ്പം കടുക് ചതച്ചത് ഇടത്തില്ല, കോട്ടയത്താണ് അങ്ങനെ ഇടണ ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് ചക്കക്കുരു പിന്നെ കുക്കറിൽ തന്നെ വേവിച്ചെടുത്തായിരുന്നേ. ചക്കക്കുരു അല്ലെങ്കിൽ നമുക്കിതിലിട്ട് കഴിഞ്ഞാൽ വേകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2-3 വിസിലടിച്ചു ഈ അതിൽ കുക്കറിലിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് അപ്പോൾ ചക്കക്കുരു അവിയലിടുന്നത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഒന്നും കൂടിയൊക്കെ പിന്നെ അരപ്പൊക്കെ കൂടി കൂട്ടി ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ കടുക് ചതച്ചത് ഇട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ടേ, അത് പറ്റണവരൊക്കെ ഒന്ന് നമ്മളൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കണം. ഇനി നമുക്ക് അതിലോട്ട് ചെയ്യേണ്ടത് നമ്മുടെ ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിൽ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് അതിൻ്റെ മേളിലിട്ട് കൊടുക്കണം.
ആ പുള്ളി ഒന്ന് ചതച്ചെടുക്കണേ. ഞാനപ്പോൾ അതാണ് നേരത്തെ ഇരുന്നുകൊണ്ട് ഉള്ളിയൊക്കെ റെഡിയാക്കി എടുത്തത്. അത്ര ഉള്ളി ഇട്ട് കൊടുക്കണം നമ്മൾ. ഉള്ളിയുടെ ഇതാണ് നമുക്ക് അവിയലെപ്പോഴും നല്ലതാണ്. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് ആ ഉള്ളി ഒന്ന് വേകണ വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ജോലികളൊക്കെ തീർന്നു. ഇനി നമുക്ക് കുറച്ച് മട്ടനാണ്. അപ്പോൾ മട്ടനും കൂടി ഒന്ന് റെഡിയാക്കിയാൽ മതി. അപ്പോൾ ജോലിയെല്ലാം തീർന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണേ. മട്ടൻ എല്ലാം വലിയ വലിയ പീസാണ്. അപ്പോൾ അത് തന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് കുറച്ച് നമ്മുടെ വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം, വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കണം. ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ ഇതൊക്കെ തീർന്നു. ഇനിയിപ്പോൾ അവിടെ ഇരുന്ന് സെറ്റായിക്കോളും. അത് മൂടി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ആ ചൂടിലിരുന്നുകൊണ്ട് നമ്മുടെ വേപ്പിലയൊക്കെ റെഡിയാവും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമ്മുടെ മീനൊന്ന് വറക്കണം. അപ്പോൾ എല്ലാ ജോലിയും എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു 10 മണിക്ക് മുമ്പ് തന്നെ എല്ലാം കഴിഞ്ഞു. ഒരു 8:30 ആയപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ബാക്കിയുള്ള ജോലിയും കൂടി ചേർത്ത് 10 മണിക്ക് ഞാൻ ഫ്രീ ആയി. അപ്പം ഇനി നമുക്ക് നമ്മുടെ മട്ടനും കൂടി ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പം ഞാൻ നേരത്തെ തന്നെ അതൊന്ന് മല്ലി മുളകൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടാണ്, ചൂടാക്കി കുറച്ച് നേരം ഒന്ന് പുരട്ടി വെച്ചായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ളതായിരുന്നു.
മട്ടൻ കറി. അപ്പോൾ അത് കാരണം അവർക്ക് ഇഷ്ടമുള്ള തന്നെ ഒക്കെ റെഡിയാക്കി. നമുക്കാണെങ്കിലും മീനും അതൊക്കെ മതി. പിന്നെ ഇവിടെ ചേട്ടൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്. അപ്പം എല്ലാവർക്കും കൂടി ഇന്ന് വീതൊക്കെ വെച്ചു. അപ്പോൾ ഒരു ഇലയിൽ എല്ലാം ഒക്കെ എടുത്ത് ഒക്കെ റെഡിയാക്കി. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.